പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ നമുക്ക് നാളെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാൻ ചെയ്യുന്ന അമല് കൊണ്ട് എനിക്ക് ആഖിറം രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലയോ ഒരു പ്രതീക്ഷയില്ല. മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന അമല് കൊണ്ടൊന്നും സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. സ്വഹാബത്ത് അമ്പരന്ന് പോയി, നബിയെ തങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? നബി തങ്ങൾ പറഞ്ഞു, ഞാൻ എനിക്കും കടക്കാൻ പറ്റൂല, എനിക്കും നാളെ സ്വർഗത്തിൽ പോകാൻ പറ്റൂല. ഇല്ലാ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിഹി, അള്ളാഹു എൻ്റെ കരുണ കൊണ്ട് മൂടിയിട്ടല്ലാതെ എന്ന് മുത്തുനബി തങ്ങൾ എടുത്തു പറഞ്ഞു. എന്നാൽ നമ്മൾ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് നമുക്ക് സ്വർഗത്തിൽ പോകാനാണ്. എന്നാൽ സ്വർഗത്തിൽ പോകാൻ, സ്വർഗം ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു ഇബാദത്ത് നമുക്ക് പഠിച്ചാലോ, സ്വർഗം ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു അമല് നമുക്ക് മനസ്സിലാക്കി വെച്ചാലോ, അത് ചെയ്തെങ്കിലും സ്വർഗത്തിൽ പോയിക്കൂടെ? ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വർഗം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന, സ്വർഗത്തിൽ പോകുമെന്ന് പുന്നാര നബി തങ്ങൾ നമുക്ക് ഉറപ്പ് നൽകിയ ഒരു അമൽ. അത് കൂടുതലൊന്നുമല്ല, ഒരു ഇസ്തിഗ്ഫാർ, ചെറിയൊരു ഇസ്തിഗ്ഫാർ. പക്ഷേ അത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറുകളുടെയൊക്കെ നേതാവ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു മഹത്വമുള്ള ഇസ്തിഗ്ഫാർ ഇൻഷാ അള്ളാ ഇന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും ഇത് കാരണം നാളെ സ്വർഗത്തിൽ പുന്നാര നബി തങ്ങളോടൊപ്പം ഒരു ഇരിപ്പിടം വാങ്ങാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم جنات ويجعل لكم أنهارا. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ പരിശുദ്ധ സ്വർഗത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെയും ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. നമ്മുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നീക്കി തരുമാറാകട്ടെ. മരിക്കുവോളം ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബിതങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പുഞ്ചിരിച്ചു പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നമ്മളൊക്കെ പാപം ചെയ്യുന്നവരാണ്, പാപത്തിൽ മുങ്ങിക്കുളിച്ച് കഴിയുന്നവരാണ്. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൈകാലുകൾ കൊണ്ട്, ഹൃദയം കൊണ്ടടക്കം നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടൊക്കെ പാപം ചെയ്യുന്നവരാണ്. അള്ളാഹു എല്ലാം പുറത്തു തരുമാറാകട്ടെ. എന്നാൽ ഇതൊക്കെ പൊറുപ്പിക്കാനുള്ള, ഇതൊക്കെ ഒന്ന് മാപ്പ് ചെയ്യിക്കാനുള്ള ഒരു ഇബാദത്തുകളും നമ്മളിൽ നിന്നുണ്ടാകുന്നില്ല. അതൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ഇബാദത്തുകൾ നമ്മുടെ പാപങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പാപങ്ങളുടെ എത്രയോ കുറവാണ് നമ്മുടെ ഇബാദത്തുകളുള്ളത്. അള്ളാഹു അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ ഈ പാപങ്ങൾ, നമ്മൾ ചെയ്തു കൂട്ടുന്ന ഈ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ, മാപ്പ് ചെയ്യിക്കാൻ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കാൻ ഒരുപാട് വഴികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മുഖ്യമായ ഒരു വഴിയാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പാപമോചനം, പൊറുക്കൽ തേടിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു എനിക്ക് പുറത്തു തരണേ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ. അറബിയിൽ തന്നെ പറയണമെന്നില്ല, അറബിയിൽ തന്നെ ചോദിക്കണമെന്നില്ല. അറബി അറിയാത്ത ആളാണെങ്കിലോ അള്ളാഹു എനിക്ക് പുറത്തു തരണേ, അവൻ അറിയുന്ന ഭാഷ മലയാളത്തിൽ പറഞ്ഞാൽ മതി. അള്ളാഹു എനിക്ക് മാപ്പ് ചെയ്തു തരണേ. ഇത് സദാസമയം നമ്മൾ അധികരിപ്പിക്കുക. മുത്തുനബി തങ്ങൾ പറയുന്നത് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഒരു ദിവസത്തിൽ എഴുപതിൽ പരം തവണ, എഴുപതിൽ കൂടുതൽ തവണ ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട് എന്ന്. മറ്റൊരു ഹദീസിൽ കാണാം നൂറ് തവണ ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട് എന്ന്. അപ്പോൾ ഞാനിത് എടുത്തു പറയാൻ കാരണം, ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് കൊണ്ട് എന്തുമാത്രമല്ല, പാപം പൊറുക്കൽ മാത്രമല്ല, അത് കൂടാതെ മറ്റു ചില ഗുണങ്ങളും അതിൻ്റെ കൂടെയുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപം ചെയ്യാത്ത ആളാണ്, പാപങ്ങളില്ലാത്ത ആളാണ്. ആ മുത്തുനബി തങ്ങൾ തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലണമെങ്കിൽ അത് പാപം പുറത്തു കിട്ടാനല്ല, മറിച്ച് മറ്റു ചില ഗുണങ്ങൾക്കും കൂടി വേണ്ടിയാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിനോട് പൊറുക്കൽ തേടുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, എനിക്ക് മാപ്പ് ചെയ്തു തരണേ. ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള ഗുണം നമ്പർ വൺ, ഇന്നഹു കാന ഗഫാറ, അവൻ പുറത്തു തരുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും, നമുക്ക് പാപങ്ങളൊക്കെ പുറത്തു തരും. നമ്പർ ടു, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കിത്തരാൻ, മഴ ഇറക്കിത്തരാൻ ഈ ഇസ്തിഗ്ഫാർ മതിയായതാണ്. വെള്ളമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ, മഴയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ, മഴ അത്യാവശ്യമാണല്ലോ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹു വെള്ളമിറക്കിത്തരാൻ, മഴ ഇറക്കിത്തരാൻ കാരണമായി തീരും. വയുംതിദുക്കും ബി അംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിച്ചു തരാൻ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, സാമ്പത്തികമായ മറ്റു പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇതൊക്കെ പരിഹരിക്കാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയുകയാണ്. വബനീന, നിങ്ങൾക്കളെ അള്ളാഹു നൽകും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ.
നല്ല തോട്ടങ്ങൾ നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മളെപ്പോഴും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവൻ നൽകാൻ തയ്യാറാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സമ്പത്ത് അധികരിപ്പിച്ച് നൽകാൻ, മക്കളെ നൽകാൻ, അതുപോലെ തന്നെ നമ്മുടെ പാപം പുറത്തു കിട്ടാൻ, നമുക്ക് വെള്ളം ലഭിക്കാൻ, അങ്ങനെ നിരവധി നിരവധി അനുഗ്രഹങ്ങൾ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഇസ്തിഗ്ഫാറുണ്ട്. ഈ ഇസ്തിഗ്ഫാറുകളുടെയൊക്കെ കൂട്ടത്തിൽ എങ്ങനെ ചൊല്ലിയാലും ഇസ്തിഗ്ഫാർ അള്ളാഹു എനിക്ക് പുറത്തു തരണേ എന്ന ആശയം വരുന്ന, അർത്ഥം വരുന്ന ഏത് പദം പറഞ്ഞാലും അത് ഇസ്തിഗ്ഫാറിൻ്റെ കൂട്ടത്തിൽപ്പെടും. നമ്മൾ സാധാരണഗതിയിൽ ചെല്ലുന്ന ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അങ്ങനെയാണ് ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞിട്ട് അത് കൃത്യമല്ലാത്ത പല കോലത്തിൽ നമ്മൾ ചൊല്ലാറുണ്ട്. ചൊല്ലുമ്പോൾ എന്ത് ചെയ്യുക? കൃത്യമായി ശ്രദ്ധിച്ച് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് തന്നെ ചൊല്ലുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ കൂട്ടത്തിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറുകളുടെയൊക്കെ നേതാവ് എന്ന് പഠിപ്പിച്ച ഒരു ഇസ്തിഗ്ഫാറുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ, നമ്മൾ എന്ത് ചെയ്താലും സൽക്കർമ്മങ്ങൾ ചെയ്താലും ഇതിൻ്റെയൊക്കെ മുഖ്യ ഘടകം, ഏറ്റവും അവസാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്കിതിൽ നിന്ന് കിട്ടേണ്ട റിസൾട്ട് അത് പരിശുദ്ധ സ്വർഗമാണ്, ഇല്ലേ? നമുക്ക് സ്വർഗത്തിലെത്തണം. കാരണം സ്വർഗത്തിലാണ് പുന്നാര നബിതങ്ങളുള്ളത്. സ്വർഗവാസികൾക്കാണ് അള്ളാഹിനെ കാണാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ സ്വർഗത്തിലെത്തണം. ഇതാണൊരു മുഅ്മിനായ മനുഷ്യൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്, നിസ്കരിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വർഗത്തിൽ പോകാൻ നമ്മെ പര്യാപ്തമാക്കുന്ന, സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന, സ്വർഗത്തിൻ്റെ ടിക്കറ്റ് കിട്ടാൻ കാരണമാകുന്ന ഒരു ഇസ്തിഗ്ഫാർ, അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. ഇസ്തിഗ്ഫാറുകളുടെയൊക്കെ ഒരു നേതാവ്. ആ ഇസ്തിഗ്ഫാർ പുന്നാര നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാം. മഹാനായ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മഹാനായ ഇമാം ബുഖാരി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി തങ്ങൾ പറയുന്നു, സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ തഖൂൽ, ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്താണ്? നീ പറയലാണ് അങ്ങനെ, അല്ലാഹുമ്മ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും, അത് നോക്കി ചൊല്ലുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ലക ബിദംബി ഇഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്.
ഒന്നുകൂടെ ചൊല്ലു ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഇഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അർത്ഥവത്തായ വലിയൊരു ഇസ്തിഗ്ഫാറാണ്. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറുകളുടെ നേതാവ്. എന്താണിത് ചൊല്ലിയാലുള്ള ഗുണമെന്നറിയണ്ടേ? ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം നമുക്ക്. അല്ലാഹുമ്മ, അല്ലാഹുവേ, യജമാനനായ റബ്ബേ, അന്ത റബ്ബി, നീയാണ് സർവ്വരക്ഷിതാവ്, എല്ലാ കാര്യങ്ങളും പരിപാലിക്കുന്നവൻ നീയാണ്, എല്ലാം നിയന്ത്രിക്കുന്നവൻ നീയാണ്, നീയാണ് റബ്ബ്. ലാ ഇലാഹ ഇല്ലാ അന്ത്, ആരാധനയ്ക്കർഹൻ നീയല്ലാതെ മറ്റൊരാളുമില്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ സാക്ഷ്യപ്പെടുത്തി പറയുകയാണ്, അള്ളാഹ് നീയാണ് ഏറ്റവും വലിയ റബ്ബ്, നീയല്ലാതെ മറ്റൊരിലാഹും ഇല്ല. ഖലഖ്തനി, നീ എന്നെ സൃഷ്ടിച്ചു, നീ എന്നെ പടച്ചു. വ അന അബ്ദുക, ഞാൻ നിൻ്റെ അടിമയാണ്, ഞാൻ നിൻ്റെ നിസാരനായ അടിമയാണ്, നീയാണ് എന്നെ പടച്ചത്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, നിൻ നീ എന്നോട് ചെയ്ത കരാറുകൾ, ഞാൻ നിന്നോട് ചെയ്ത കരാറുകൾ, നീ എനിക്ക് വാഗ്ദാനം ചെയ്തതൊക്കെ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുന്നുണ്ട് അല്ലാ. നമ്മൾ താഴ്മയോടുകൂടി ഞാൻ ചെയ്യുന്നതൊക്കെ പവർഫുള്ളാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ എല്ലാം എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഉതകുന്നതാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അള്ളാഹു എൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് തരുമാറാകട്ടെ. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്യണം. അള്ളാഹ്, നീ എന്നോട് വാഗ്ദാനം ചെയ്ത നീ എന്നോട് കൽപ്പിച്ച സംഗതികളൊക്കെ അതൊക്കെ ഞാൻ എൻ്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നോട് കരാറ് ചെയ്തതുപോലെ ഞാൻ നിന്നെ ആരാധിക്കുമെന്ന് ആലമുൽ അർവാഹിൽ വെച്ച് കരാറ് ചെയ്തിട്ടാണല്ലോ പോന്നത്, അത് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടോ എന്നിട്ടോ അഊദു ബിക മിൻ ശർരി മാ സനഅതു, റബ്ബേ ഞാൻ ചെയ്തു കൂട്ടിയ ഒന്നിൻ്റെ ഷെറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടും. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഒരുപാടുണ്ട് റഹ്മാനെ, ആ തെറ്റുകളുടെ ഷെറിൽ നിന്നും അതുമൂലമുണ്ടാകുന്ന സർവ്വ ഷെറുകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. അബൂ ഉലക ബി നിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകളൊക്കെ ഞാൻ ഏറ്റുപറയുന്നുണ്ട്. എനിക്ക് ചെയ്ത സർവ്വ അനുഗ്രഹങ്ങളും നീ എനിക്ക് കണ്ണു നൽകി, കാതു നൽകി, എനിക്ക് ജീവൻ നൽകി, ശ്വസിക്കാനുള്ള കഴിവ് നൽകി, എനിക്ക് നടക്കാനും ഇരിക്കാനും സർവ്വ പ്രവർത്തനങ്ങൾക്കും കഴിവ് നൽകി, എനിക്ക് നീ ബുദ്ധി നൽകി, അങ്ങനെ എന്തൊക്കെ എനിക്ക് നീ നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ടോ അതൊക്കെ ഞാൻ ഏറ്റുപറയുകയാണ്. വ അബൂ ഉലക ബിദംബി, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെയ്തു കൂട്ടിയ എൻ്റെ പാപങ്ങളും ഞാൻ ഏറ്റുപറയുകയാണ്. ഞാൻ സമ്മതിക്കുകയാണ്, ഞാൻ ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൈകാലുകൾ കൊണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ സകല അവയവങ്ങൾ കൊണ്ടും ഞാൻ തെറ്റുകൾ പലതും ചെയ്തിട്ടുണ്ട്. ഇതും ഞാൻ സമ്മതിച്ചു പറയുകയാണ് അല്ലാ. ഇനി എന്താണ് വേണ്ടത്? അപ്പോൾ ഞാനൊരു സാധുവാണ്, എനിക്കൊന്നിനും കഴിയാത്തവനാണ് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിച്ചതിന് ശേഷം ഒരടിമയായ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് പറയുകയാണ്, യഗ്ഫിർലി, എനിക്കൊന്ന് പുറത്തു തരണേ അള്ളാഹ്. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ അള്ളാഹ് നീ റബ്ബാണ്, നിനക്കല്ലാതെ മറ്റൊരാൾക്കും ഒരു കഴിവുമില്ല. റഹ്മാനെ, നീയാണെല്ലാം നിയന്ത്രിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ. ഞാൻ കുറേ തെറ്റ് ചെയ്ത് കൂട്ടിയവരാണ്, നീ എനിക്ക് പുറത്തു തരണേ. ഞാൻ നിൻ്റെ അടിമ മാത്രമാണ്, നീ എനിക്കൊന്ന് പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ മറ്റൊരാൾക്കും ഒരു പാപവും പൊറുക്കാനുള്ള കഴിവില്ല അല്ലാ. ലാ യഗ്ഫിറു ദുനൂബ, പാപങ്ങൾ പൊറുക്കുകയില്ല ഇല്ല അന്ത, നീയല്ലാതെ. നീ പൊറുത്തു തന്നില്ലെങ്കിൽ നാളെ മഹ്ശറിൽ ഞാൻ കുടുങ്ങിപ്പോകും, നാളെ മഹ്ശറിൽ ഞാൻ പെട്ടുപോകും, എൻ്റെ പാപങ്ങൾ കാരണം ഞാൻ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും. ഈ സാധുവായ ഞാനടക്കം ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പ്രവേശിക്കാനാണ്. റബ്ബേ, സ്വർഗത്തിൽ കടത്തിത്തരണേ. ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ പതിവാക്കിയാൽ എന്താണ് ഗുണം എന്നറിയുമോ? പുന്നാര നബി തങ്ങൾ പഠിപ്പിക്കുക, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇത്രയും അർത്ഥവത്തായ ഇസ്തിഗ്ഫാർ, മൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യംസിയ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. ആരെങ്കിലും ഈ ഒരു ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ ഖൽബിലുറപ്പിച്ച് വിശ്വാസത്തോടുകൂടി പറഞ്ഞാൽ, ഒരു പകൽ, ഒരു പ്ര പകലിൽ ഒരു ഒരാൾ ഈ ദിക്ർ പറഞ്ഞു, രാവിലെ പറഞ്ഞു, എന്നാൽ അന്നു വൈകുന്നേരം ആ പകലസ്തമിക്കുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗവാസികളിൽപ്പെട്ടവനാണ്, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന്, അവൻ സ്വർഗവാസികളിൽപ്പെട്ടവനായിട്ടാണ് മരണപ്പെടുക എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ. നമുക്ക് മരിക്കുമ്പോൾ സ്വർഗവാസികളായി മരിക്കണം, സ്വർഗത്തിൽ പോകുന്നവരായിട്ട് മരിക്കണം. അതിനെന്ത് ചെയ്യണം? ഈ ദിക്ർ പതിവാക്കിയാൽ മതി. ഈ ദിക്ർ ഞാൻ ഇന്ന് ചൊല്ലി ഇന്ന് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനാരാണ്? സ്വർഗവാസികൾ, അവനാരാണ്? സ്വർഗവാസികളിൽപ്പെട്ടവനാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി വഹുവ മൂഖിനുൻ ബിഹാ ഫമാത ഖബ്ല അൻ യസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. ഇനി ആരെങ്കിലും ഇത് രാത്രി ചൊല്ലിയാലോ, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരാൾ ഈ ദിക്ർ ചൊല്ലി, ഈ ഇസ്തിഗ്ഫാർ ചൊല്ലി, എന്നാൽ അവൻ രാവിലെ സുബഹയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, രാത്രിയുടെ ഏതെങ്കിലും യാമങ്ങളിൽ അവൻ വിട പറഞ്ഞു പോയാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനും സ്വർഗവാസിയായിട്ടാണ് മരണപ്പെടുന്നത്, അവനും സ്വർഗവാസികളിൽപ്പെട്ടവനാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നോക്ക് നിങ്ങൾ, മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. ഫഹുവ മിൻ അഹ്ലിൽ ജന്ന എന്ന് പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന റിപ്പോർട്ട് അവിടുന്ന് പറയുന്നുണ്ട്. മഹാനായ ഇമാം നസായി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്.
അതുപോലെ തന്നെ മഹാനായ ഉസ്മാൻ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇല്ലാ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായിട്ടല്ലാതെ അവൻ മരണപ്പെടുകയില്ല എന്ന. അവന് സ്വർഗം നിർബന്ധമായിട്ടായിരിക്കും ഈ ലോകത്ത് നിന്ന് വിട പറയുക. അതായത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ നമ്മുടെ പാപം പൊറുക്കാൻ മാത്രമല്ല, നമുക്കൊരുപാട് നിഅമത്തുകൾ കിട്ടാൻ കൂടിയാണ്. അതിൽ മുഖ്യമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരുപാട് പാപികളായതുകൊണ്ട്, ഒരുപാട് പാപം ചെയ്യുന്ന ആളുകളായതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ആദ്യം പുറത്തു കിട്ടണം. നമുക്കെന്നാലേ സ്വർഗത്തിൽ കടക്കാൻ പറ്റുകയുള്ളൂ. സ്വർഗത്തിൽ കടക്കാനും പാപങ്ങൾ പുറത്ത് സന്തുഷ്ടനായി ലോകത്തുനിന്ന് വിട പറയാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ, ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിയാൽ മതിയെന്ന് മുത്തുനബി തങ്ങളാണ് നമ്മെ പഠിപ്പിച്ചു തന്നത്. ഇമാം ബുഖാരി തങ്ങളാണത് റിപ്പോർട്ട് ചെയ്തു തന്നത്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു മൂന്ന് ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്ന് ദുആ ഇറക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي اغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي اغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي اغفر لي فإنه لا يغفر الذنوب إلا أنت. ഗഫാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയത് നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
വന്നുപോയ അപാകതകളൊക്കെ നീ മാപ്പാക്കണേ റഹ്മാനെ.
വന്നുപോയ അപാകതകളൊക്കെ നീ മാപ്പാക്കണേ റഹ്മാനെ.
സാധുക്കളായ ഞങ്ങളെ ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട നിലയിലല്ലാതെ നീ റൂഹ് പിടിക്കല്ലേ അല്ലാ.
സാധുക്കളായ ഞങ്ങളെ ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട നിലയിലല്ലാതെ നീ റൂഹ് പിടിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, ഉടയവർ, ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ മഗ്ഫിറത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, ഉടയവർ, ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ മഗ്ഫിറത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
കടങ്ങൾ നീക്കിത്തരണേ അല്ലാ.
കടങ്ങൾ നീക്കിത്തരണേ അല്ലാ.
പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ.
പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ.
രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ.
രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ.
ഒരുപാട് മുഅ്മിനീങ്ങൾ കമൻറ്റുകളായിട്ട് ഞങ്ങളോട് ക്യാൻസർ പറഞ്ഞവരുണ്ട് റബ്ബേ, ട്യൂമർ ബാധിച്ചവർ, അതുപോലെ തന്നെ ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മക്കൾക്ക് പ്രശ്നമുള്ളവർ, വീടില്ലാത്തവർ, കടബാധ്യതയുള്ളവർ, അങ്ങനെ ഒരുപാട് നിരവധി അനവധി പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവർ ഞങ്ങളെ കണ്ടിട്ടല്ല മറിച്ച് നിന്റെ ദീനിൻ്റെ അഹ്ലുകാരാണെന്ന് പരിഗണിച്ച് ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും അവരുടെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഒരുപാട് മുഅ്മിനീങ്ങൾ കമന്റുകളായിട്ട് ഞങ്ങളോട് ക്യാൻസർ പറഞ്ഞവരുണ്ട് റബ്ബേ, ട്യൂമർ ബാധിച്ചവർ, അതുപോലെ തന്നെ ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മക്കൾക്ക് പ്രശ്നമുള്ളവർ, വീടില്ലാത്തവർ, കടബാധ്യതയുള്ളവർ, അങ്ങനെ ഒരുപാട് നിരവധി അനവധി പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവർ, ഞങ്ങളെ കണ്ടിട്ടല്ല മറിച്ച് നിന്റെ ദീനിന്റെ അഹ്ലുകാരാണെന്ന് പരിഗണിച്ച് ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും അവരുടെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് പുന്നാര നബി തങ്ങളുടെ ഹദീസാണ്.
റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് പുന്നാര നബി തങ്ങളുടെ ഹദീസാണ്.
ആ ഹദീസിൻ്റെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആഇന് നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ.
ആ ഹദീസിന്റെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആഇന് നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ.
ഞങ്ങളെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, ഞങ്ങളുമായി സഹകരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആമീൻ പറയുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ജീവിതത്തിൽ ഖൈറു നൽകണേ അല്ലാ.
ഞങ്ങളെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, ഞങ്ങളുമായി സഹകരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആമീൻ പറയുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ജീവിതത്തിൽ ഖൈറു നൽകണേ അല്ലാ.
ഖൈറായ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ.
ഖൈറായ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ.
അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളൊക്കെ വിട പറയുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബി തങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പുഞ്ചിരിച്ചു പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ.
അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളൊക്കെ വിട പറയുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബി തങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പുഞ്ചിരിച്ചു പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ.
നിന്റെ പുന്നാര നബി തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ.
നിന്റെ പുന്നാര നബി തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ.
അവസാനം നീ മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നിന്നെ കാണാനുള്ള നിന്റെ ലിഖാഇനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
അവസാനം നീ മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നിന്നെ കാണാനുള്ള നിന്റെ ലിഖാഇനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
നിങ്ങളെല്ലാവരും ദുആ ഇറക്കണം.
എല്ലാവരും ദുആ ഇറക്കണം.
നിങ്ങളുടെ സ്വകാര്യ ദുആയിലൊക്കെ നമ്മയൊക്കെ ഓർക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വസിയ്യത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളുടെ സ്വകാര്യ ദുആയിലൊക്കെ നമ്മയൊക്കെ ഓർക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വസിയ്യത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു.
വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.